ഒരു ഫാമിലി ഓറിയന്റഡ് മൂവിയാണ് നർമ്മം കലർന്ന എല്ലാ എല്ലാവർക്കും കൊച്ചുകുട്ടികൾക്കൊണ്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ് അപ്പൊ എല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം

അല്ല ഞാൻ ഇതുകൊണ്ട് ചെയ്തിട്ടുണ്ട് എന്റെ ഫസ്റ്റ് മൂവി അഖിക് മാരാർ സാറിന്റെ ആണ് ഒരു താത്വികാവലമാണ് പിന്നെ പിങ്കു പിറ്റർ സാറിന്റെ യുവ മൂവി ഒക്കെ ചെയ്താണ് ചിത്രം കുറച്ച് മൂവി കഴിഞ്ഞിട്ടാണ് ലൊക്കേഷൻ ഒക്കെ എവിടെയായിരുന്നു ലൊക്കേഷൻ ഒക്കെ എവിടെയായിരുന്നു കോഴിക്കോട് പാലിക്കാട് ലൊക്കേഷൻ എക്സ്പീരിയൻസ് ഒക്കെ എന്തെങ്കിലും ലൊക്കേഷൻ എക്സ്പീരിയൻസ് ഈ മൂവിയിലൂടെ ഒരുപാട് സാർ ഉണ്ടല്ലോ അപ്പം ഈ മൂവി അങ്ങനെ വലിയ ഹൈ അതിപെ എൻ്റെ സ്റ്റാർ കാസ്റ്റുള്ള മൂവിയല്ലോ ഈ മൂവി അപ്പം എന്താ മനുഷ്യൻ വേറെ മൂവിസ് കൂടെ ഇറങ്ങുമ്പോൾ ഇതിനെ സമ്പാദിക്കാനൊക്കെ തന്നെ അല്ലെങ്കിൽ കളക്ഷൻ ബാധിക്കുന്നു അല്ല ഒരു കാരണം ഒരു ദിവസം കാരണം ആ പർട്ടിക്കുലർ ഡേല് ഒരു ഫൈവ് സിക്സ് മൂവി സർമ്മ അപ്പൊ ഒരുപാട് ബഡ്ജറ്റ് ഒന്നും കാണാനായിരിക്കും കുറച്ച് ലോക ഓരോ ബഡ്ജറ്റിൽ മൂവി സറന്നു അപ്പം ഇത്ര മൂവി ശ്രമിച്ചിറങ്ങുമ്പോൾ ഈ മൂവിയില് എന്താ പറയുക ആ അപ്പൊ ആ ഉണ്ട് ആ ദിവസം പടം നടന്നു എന്തിനാ ഞാൻ ജീവിതം അറിയാൻ അപ്പൊ ആൾക്കാരെ കണ്ട് നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാം നമുക്കിപ്പോ ആ ഏത് മൂവി വന്നാലും ആരുടെ നമുക്ക് നമ്മുടെ മൂവി നമുക്ക് വലിയ ഇമ്പോർട്ടന്റ് ആണ് അപ്പം എന്ത് കണ്ടാലും ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാം ഇഷ്ടപ്പെട്ടെങ്കിൽ മനസ്സിൽ ചേർത്ത് പിടിക്കാത്തത് ഈ വർഷം എന്റെ അടുത്ത